നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കണമെന്നുണ്ടോ? എങ്കിൽ നമ്മൾ ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. എന്താണെന്നോ? നന്ദി പറഞ്ഞു തുടങ്ങുക എന്നുള്ളതാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ലോകപ്രശസ്ത എഴുത്തുകാരി റോണ്ട ബേൺ തൻ്റെ മാജിക് എന്ന പുസ്തകത്തിൽ എഴുതി വെച്ച കാര്യങ്ങളെക്കുറിച്ചാണ്. ഈ മാജിക് എന്ന പുസ്തകം ലോ ഓഫ് അട്രാക്ഷൻ സീരീസിലെ മൂന്നാമത്തെ ബുക്കാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. ആദ്യത്തെ പുസ്തകം സീക്രട്ട്, രണ്ടാമത്തേത് പവർ, മൂന്നാമത്തെ ബുക്കാണ് മാജിക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പുസ്തകം ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവിതം മാറ്റിയൊരു പുസ്തകം തന്നെയാണ്. ഇതിനകത്ത് മെയിനായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ, ഇതിൻ്റെ മെയിൻ പ്രമേയം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം മാറണമെങ്കിൽ നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം എന്നുള്ളതാണ്. അതായത് നമ്മുടെ ബന്ധങ്ങൾക്ക്, നമ്മുടെ ആരോഗ്യത്തിന്, നമ്മുടെ ജോലിക്ക്, നമ്മുടെ പണത്തിന്, നമ്മുടെ സ്വപ്നങ്ങൾക്ക് എല്ലാം നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം എന്നുള്ളതാണ്. ഇതിൽ എന്നെ ഏറ്റവും ആകർഷിച്ചതെന്ന് വെച്ചാൽ, നമ്മൾ നന്ദി പറയാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കും എന്നാണ് എഴുത്തുകാരി പറയുന്നത്. അപ്പോൾ നമ്മൾ ആലോചിക്കുക, നമ്മൾ ജീവിതത്തിൽ നന്ദിയുള്ളവരാണോ? അതോ കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് മറക്കാറുണ്ടോ? നമുക്ക് ചെയ്തു തന്ന ആളുകൾക്ക് നന്ദി പറയാറുണ്ടോ? അപ്പോൾ ആ ഒരു കാര്യമാണ് ഈ ബുക്കിൽ ഒരു 28 ദിവസത്തെ ജേണി ആയിട്ടാണ്, ഗ്രാറ്റിറ്റ്യൂഡ് ജേണി ആയിട്ടാണ് ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും ഓരോ പ്രാക്ടീസായിട്ട് നമുക്ക് ചെയ്തു തുടങ്ങാം. അപ്പോൾ ഈ 28 ദിവസത്തെ ചലഞ്ചിന് നിങ്ങളെല്ലാവരും റെഡിയാണോ? റെഡിയാണെങ്കിൽ നാളെ തൊട്ട് നമുക്ക് ഡേ 1 പ്രാക്ടീസ് തൊട്ട് ചെയ്തു തുടങ്ങാം. Okay, thank you.